ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദേണ്ടാ നമ്മുടെ അടുത്ത കല്യാണത്തിന്റെ ഓരോരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ പ്രൊമോയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതിയുടെ ശ്രുതിയുടെയും കല്യാണമാണ്. എങ്ങനെ മുഹൂർത്ത സമയമാകും തോറും ശ്രുതിക്ക് പേടിയാവുന്നുണ്ട്. ഇതേ സമയം പന്തലിൽ ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ രേവതിയാണ്. ചടങ്ങുകളുടെ കാര്യങ്ങളും അവിടെ വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായി രേവതിക്കറിയാൻ രേവതി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്ന് രേവതിയെ തരം താഴ്ത്തുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. രേവതി വിളക്ക് കത്തിക്കണ്ട, വിളങ്ങില്ല, അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അങ്ങനെ വിഷമിച്ച് രേവതി അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനാകുകയാണ്. കാരണം ശ്രുതിക്ക് ഓൾറെഡി ഒരു കുഞ്ഞുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കല്യാണം അടുക്കും തോറും ശ്രുതിക്ക് അങ്ങോട്ട് ടെൻഷൻ കയറുകയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിയോട് തുറന്ന് പറയുന്ന രീതിയിലാണ് ഒരു ഫോൺ കോൾ പോകുന്നുണ്ട് അങ്ങനെ കാണിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുന്നേ കണ്ട് എന്തോ കല്യാണം കഴിഞ്ഞതാണെന്നും കുട്ടിയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, ആ ഒരു കല്യാണം അടുക്കും തോറും നീ ഇതൊക്കെ മറന്നു, കാരണം ഇതൊക്കെ ഓക്കെ എന്ന് വെച്ചുകൊണ്ടല്ലേ നീ കല്യാണം കഴി കല്യാണത്തിന് ഒരുങ്ങിയത്, ഇനി ശ്രുതി ശ്രുതി സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി വന്നത് തന്നെ ഒരു കൂട്ടുകാരിയും കൂട്ടിയാണ് ഈ കല്യാണത്തിന് വന്നത്. അതിന് മുമ്പ് തന്നെ അച്ഛമ്മയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ ആരുടെയും സാന്നിധ്യം ഇല്ലാത്തൊരു പെൺകുട്ടി കല്യാണത്തിന് വന്നത് എങ്ങനെയെന്നുള്ള രീതിയിൽ എങ്ങനെ സംശയമുള്ള രീതിയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ബോധം പോകുന്ന കാഴ്ചയാണ് കേട്ടോ. രണ്ടാ ശ്രീകാന്തും നമ്മുടെ രേവതിയുടെ അനിയത്തിക്കുട്ടിയും കൂടെ പൂമാലയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്നു കല്യാണം കഴിച്ച രീതിയിൽ. പക്ഷെ നല്ല ജോഡിയാട്ടോ, നല്ല രസമുണ്ട് കാണാൻ രണ്ടുപേര്. ആ മാലയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങോട്ടുള്ള സ്ലോ മോഷനിലെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ആ വരവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് അത്യാവശ്യമാണ്.